കണ്ണൂരിൽ മുൻ എഡിഎം നവീൻ ബാബുവിന്റെ കുടുംബത്തോട് സർക്കാർ കാണിച്ചത് അനീതിയാണെന്ന് പ്രതിപക്ഷ നേതാവ് വിഡി സതീശൻ. ശക്തമായ സമരം ഉണ്ടായപ്പോഴാണ് മുൻ കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പിപി ദിവ്യക്കെതിരെ നടപടിയെടുത്തത്. പ്രതികളെ രക്ഷപ്പെടുത്താൻ സർക്കാർ ശ്രമിക്കുന്നു. സിബിഐ അന്വേഷണത്തെ സർക്കാർ എതിർത്തുവെന്നും വിഡി സതീശൻ പറഞ്ഞു.
ആ കുടുംബത്തോട് ഈ സർക്കാർ കാട്ടിയത് അനീതിയാണ്. സാമൂഹ്യ സമ്മർദ്ദമുണ്ടായപ്പോൾ പ്രതിപക്ഷം ഉൾപ്പെടെയുള്ള എല്ലാവരും ഇറങ്ങിയപ്പോൾ മാത്രമാണ് ആ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റിനെതിരായി കേസെടുത്തതും മറ്റു കാര്യങ്ങൾ ചെയ്തു. ഇപ്പോഴും ഇതിലെ പ്രതികളെ രക്ഷപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ് ഗവൺമെൻറ് നടത്തുന്നത്. ആ കുടുംബം CBI അന്വേഷണം ആവശ്യപ്പെട്ടു. സർക്കാർ അതിനെ എതിർത്തു. കാരണം CBI ഒരു അന്വേഷണത്തിലേക്ക് പോയാൽ ഇപ്പോൾ കുടുങ്ങിയവർ മാത്രമല്ല, ഒരുപാട് ആളുകൾ കുടുങ്ങും. നവീൻ ബാബുവിൻ്റെ കുടുംബത്തിന് നീതി കൊടുക്കണം. ഈ കേസ് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് ഗവൺമെൻറ് നടത്തുന്നത്. അതിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തും.